ശ്രീനാരായണ ധർമ്മസഭയുടെ പി എൻ ആയുർവേദ ആശ്രമത്തിൽ സൗജന്യ ആയുർവേദ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് എന്നിവ സംഘടിപ്പിച്ചു. ശ്രീനാരായണ ധർമ്മസഭയുടെ പി എൻ ആയുർവേദ ആശ്രമത്തിൽ വെച്ച് സൗജന്യ ആയുർവേദ ക്യാമ്പ്, സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് എന്നിവ നടന്നു. സഭാ പ്രസിഡന്റ് എൻ പി സലിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് തന്നെയാണ്, അതായത് നമ്മിന്ന് ആയുർവേദ ക്യാമ്പും ഐ ക്യാമ്പും നടത്തുന്നുണ്ട്. അതായത് തൃശ്ശൂർ ഐ വിഷനും ശ്രീനാരായണ സഭയും കൂടിയാണ് ഇന്ന് I camp നടത്തുന്നത്. ഇവര് നമ്മളായിട്ട് ബന്ധപ്പെട്ട് ഇവരെ അതിന്റെ ട്രീറ്റ്മെന്റും മറ്റു കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കും. അതിന്റെ ഓപ്പറേഷൻ കാര്യങ്ങൾക്കൊക്കെ ഉള്ള എല്ലാ സപ്പോർട്ടും അവരിൽ നിന്ന് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇന്ന് നമുക്ക് 100 ചില്ലാൻ രജിസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഇത് പറ്റിയെന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എൻ എസ് ആനന്ദൻ ആശംസ നേർന്നു. ഡോക്ടർ ശിവൻ, ഡോക്ടർ ലക്ഷ്മി, ഡോക്ടർ ഗിൽഷ എന്നിവരുടെ സേവനം ലഭ്യമായിരുന്നു. ഏകദേശം 300-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.